2-3 മാസമായിട്ടുണ്ടല്ലോ മാച്ചു എൻ്റെ പിന്നാലെ കൂടിയിട്ടേ ഉള്ളത്. ഒന്ന് ഹൈലൈറ്റ് മാളിൽ കൊണ്ടുപോകും, ഒന്ന് ഹൈലൈറ്റ് മാളിൽ കൊണ്ടുപോകും ചോദിച്ചിട്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ അവനക്ക് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഹൈലൈറ്റ് മാൾ തുടങ്ങുന്നതിന് മുമ്പ് എന്നെ ചൊറിഞ്ഞത് ബാംഗ്ലൂർ കൊണ്ടുപോകും ചോദിച്ചിട്ടാണ്. ബാംഗ്ലൂർ എന്തിനാണ് പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ലംബോർഗിനിൻ്റെ ഷോറൂമിൽ പോയിട്ട് ലംബോർഗിനി കാസ് കാണാം. കാസ് എന്ന് പറഞ്ഞാൽ മാച്ചിന് ഭയങ്കര ക്രേസാണ്. അപ്പോൾ അത് പിന്നെ എന്താ കാണാൻ വേണ്ടി ഒന്ന് കൊണ്ടുപോകുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് കേട്ടപ്പാട് പറഞ്ഞ ഏതായാലും പപ്പ വരട്ടെ, എന്നിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നിന്നേന്ന്. പിന്നെ മാച്ചു ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ആ നമുക്ക് പോകാം. പിന്നെ വാക്സിൻ അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് അവൻ ലീവ് ചെയ്ത്. എന്നിട്ട് രണ്ടാമതാണ് ഇപ്പോൾ ഹൈലൈറ്റ് മാൾ വന്നത്. പിന്നെ ഹൈലൈറ്റ് മാൾ നമ്മളിവിടെ അടുത്തല്ലേ, പിന്നെ അവൻ പറഞ്ഞ ഏതായാലും നമുക്ക് പോകാമെന്ന്. Welcome back to my channel, hope you are all doing well. ഞാനും കുറേയായി കാലിക്കറ്റ് പോകണം പോകണം വിചാരിച്ചിട്ട് നിൽക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എർട്ടിഗൻ്റെ അലോയ് വീൽ ബെൻഡായി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ സ്റ്റെപ്പിനിൽ വെച്ചിട്ട് ബാക്കി 4 ടയറിൽ ഈ ഓടിക്കൊണ്ടിരിക്കുക. 2 മാസം മുമ്പ് ഞാൻ ഒരു വ്ളോഗ് ചെയ്തപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഈ കണ്ണൂർ മൊത്തം കറങ്ങിയത്. അത് ആരെങ്കിലും ശരിയാക്കുന്നവരുണ്ടോ നോക്കി, പക്ഷേ എനിക്കിവിടെ ആരെയും കിട്ടിയിട്ടില്ല. ലാസ്റ്റ് എനിക്ക് കാലിക്കറ്റാന്ന് ഒരാളെ കിട്ടി. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഇന്ന് പോയിട്ട് എൻ്റെയും മാച്ചുവിൻ്റെ ആവശ്യങ്ങളൊക്കെ തീർത്തിട്ട് വരാമെന്ന്. പിന്നെ നമ്മൾ സാധാരണ ഇങ്ങനെ ഹൈലൈറ്റ് മാളിലും പിന്നെ ആ ഹൈലൈറ്റ് മാളെന്ന് മാത്രമല്ല, നമ്മൾ കണ്ണൂർ ജില്ല വിട്ടു പോകുന്നത് തന്നെ ഷിറു നാട്ടിൽ വന്നാൽ മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ കണ്ണൂരിലിട്ട് കറക്കാണ്. പക്ഷേ പിന്നെ ഇതിപ്പോൾ ഷിറുവിനെ കാത്തു നിന്ന് കഴിഞ്ഞാൽ പഞ്ചറായിട്ട് ഞാൻ വഴിയിൽ കിടക്കും. 9 മണിയാകുമ്പോഴേക്ക് എത്തണമെന്ന് പറയുന്നത് 7 മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങണം വിചാരിച്ചു. പക്ഷേ ഇപ്പം സമയം 7:30 മണിയായി. ഒന്നാമത് നമ്മളെ മാച്ചുക്കുട്ടനൊന്ന് ഇറങ്ങി കിട്ടൂല. ഈ കാലത്തുള്ള സമയത്തെന്ന് പറഞ്ഞാൽ വേഗം ഇറങ്ങൂല. ഓ, ഈ ബൈപ്പാസിന്റെ പണി തീരാനായല്ല, തീർന്നതിന് നല്ല സുഖമായി. നമുക്ക് കാലിക്കറ്റിൽ പോകുന്നവർക്ക് നല്ല എളുപ്പമാണ്. നമ്മൾ ഇവിടുന്ന് പിന്നെ ഈ പാലം കയറി കഴിഞ്ഞാൽ നേരെ എത്തുന്നത് മാഹിയും കൂടെ കഴിഞ്ഞിട്ടാണ്. എന്താ ഒരു അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് പേര് ഓർമ്മയില്ല. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഹൈവേയിൽ ടച്ച് ചെയ്യുന്നുള്ളൂ. അപ്പൊ നമുക്ക് തലശ്ശേരി പിന്നെ അതുപോലെ തന്നെ മാഹി 2 ടൗൺ ഒഴിവാക്കാൻ പറ്റും.
ശരിക്കും എപ്പോൾ നമ്മൾ ഇവിടുന്നാണല്ലേ പെട്രോൾ അടിക്കല്?
Diesel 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 petrol എവിടെ?
നമ്മളെപ്പോൾ കോഴിക്കോട് നിന്ന് ഇവിടെ.
പെട്രോൾ അവിടെയുണ്ട്. ഓക്കെ.
ഓ, ഇവിടുത്തെ പെട്രോളിന്റെ വില കാണുമ്പോ ഒരു ആശ്വാസം. ഇവിടുത്തെ 92, നമ്മളവിടെ ആണെങ്കിൽ 104 രൂപ, അതായത് 12 രൂപയെന്ന് കൂടുതൽ. ഏതായാലും തിരിച്ചു വരുമ്പോ ഫുൾ ടാങ്ക് അടിക്കണം. കുറച്ച് ദിവസമെങ്കിലും മിന്നിക്കാലോ.
പാർക്കിംഗ് ഇല്ല. അവിടെ ഉണ്ട്, നോക്കാം.
നമ്മളിപ്പോ കാലിക്കറ്റ് ഭാഗത്തേക്ക് വരുമ്പോ വടകര MRI എന്നാണ് ഫുഡ് കഴിക്കല്. മാച്ചു ഇവിടത്തേക്ക് ഓൾറെഡി കയറി പോയിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് വിശക്കുന്നു, തിന്നോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞത് അവർ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ വേഗം ഇങ്ങോട്ടേക്ക് വന്ന് വേഗം വ്ളോഗ് ചെയ്യാൻ അന്വേഷിച്ച് ഇങ്ങോട്ടേക്ക് വന്ന്. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം വട വാങ്ങിച്ചത്, 2 വട വാങ്ങിച്ചിട്ട് അത് മതിയെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ വട തിന്നു തിന്ന് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും വിശക്കുന്നു. ഒന്നാമത് ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര വിശക്കലാണ്. അങ്ങനെ പിന്നെ മസാല ദോശ വാങ്ങിച്ചു. പക്ഷേ ദോശ എനിക്ക് ഫുള്ളായിട്ട് തിന്നാൻ പറ്റിയിട്ടില്ല, കുറച്ച് കഴിച്ചിട്ട് ഞാൻ അവിടെ ബാക്കി വെച്ച്. അതിന് നമുക്ക് ഇവിടുന്ന് 1.5 കിലോമീറ്റർ, സോറി 1.5 കിലോമീറ്റർ അല്ല, 1.5 മണിക്കൂർ പിന്നെ വീണ്ടും യാത്ര ചെയ്യാനുണ്ട് കാലിക്കറ്റിലേക്ക്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് കാലിക്കറ്റ് നടക്കാവ് സിഗ്നലിന്റെ അടുത്തുനിന്ന് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് ക്രിസ്ത്യൻ കോളേജ് റോഡാണിത്. പിന്നെ കണ്ണൂർ റോഡെന്നും പറയും. ഈ ഷോപ്പിന്റെ പേര് വരുന്നത് ബോംബെ മോട്ടോർ വീൽ എന്നാണ്. ആ ടയറിനുണ്ട് കേട്ടോ ചെറിയൊരു ബെൻഡ് ഉണ്ടോ, ചെറുതായിട്ടല്ലേ, ബാക്കിയൊന്നിനുമില്ലല്ലോ. അപ്പൊ അത് രണ്ടുമായിരിക്കും റണ്ണിങ്ങിൽ ഉണ്ടായിട്ടുണ്ടാകുക. ഇവിടെ എത്തിയിട്ട് ഈ വീല് കണ്ടപ്പോൾ ഇവർ പറഞ്ഞ് ഇത് ഒന്നിന് മാത്രമായിട്ട് സംഭവിക്കില്ല, രണ്ടെണ്ണത്തിന് എന്തായാലും ഉണ്ടാവും.
ഊബർ കിട്ടുന്നില്ല.
ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ രണ്ട് ടയറിനും ഉണ്ട്, ഒന്നിന് ചെറുതായിട്ടേ ഉള്ളൂ, ഒന്നിനാണ് നല്ലോണം ഉള്ളൂ. അപ്പോൾ ഈ നല്ലോണം ഉള്ളതിനാണ് ഈ കാറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ജസ്റ്റ് ഒന്ന് ബെൻഡായതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഏതായാലും ഇവിടെ എത്തിയാലും രണ്ടും ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇവിടെ വെക്കാം, അത് ഒന്ന് മാത്രമാണ് നമുക്കിവിടെ വെച്ചിട്ട് ടയർ കൊടുത്തിട്ട് പിന്നെ വണ്ടി എടുത്തിട്ട് മാളിൽ പോകാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അത് കയ്യില ഇല്ല, കയറിക്കോ. ഹൈലൈറ്റ് മാള് നമ്മളെ ആദ്യം ഊബർ പിന്നെ ബുക്ക് ചെയ്യാന്നെല്ലാം വിചാരിച്ചാണ്. അപ്പൊ നോക്കാം എന്റെ ഫോണിലില്ല. പിന്നെ ആദ്യം ഇൻസ്റ്റാളൊക്കെ ചെയ്തിട്ട് ചെയ്യണ്ടേ, പിന്നെ അവിടെ ഉള്ളവരെ കയ്യിൽ ആരൊക്കെ ഇല്ല. വിചാരിച്ച മതി, നമ്മൾ മൂന്നാളല്ലേ ഒരു ഓട്ടോ വിളിച്ച് പോകാൻ വിചാരിച്ചു. ഇവിടുന്ന് ഏകദേശം 20 മിനിറ്റ് ഉണ്ടെന്നാ പറഞ്ഞ ഹൈലൈറ്റ് മാളിലേക്ക്. ഇത് അങ്ങനെ നമ്മൾ ഹൈലൈറ്റ് മാളിലെത്തിയിരിക്കുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ ഇതിലൂടെ കയറുന്നത്. എപ്പോ പാർക്ക് ചെയ്തിട്ട് താഴേക്കൂടെ കയറുന്നല്ലേ, ഇതിപ്പോ ഓട്ടോയിൽ വന്നോണ്ട് ഇതിലൂടെ കയറലായി.
അമ്മ ടോമി കയറാ.
ആ ഫസ്റ്റ് തന്നെ തുടങ്ങി കാൽവിൻ ക്ലെയിന്, ടോമി, ഇനി ഇതിലെല്ലാം കയറി ഇറങ്ങണ മാച്ചുവിന്. എന്തുണ്ട്, ഇഷ്ടമായ? ഓക്കെ, മാറ്റിട്ടോ.
അങ്ങനെ ടോമിന്ന് ഒരു ടീഷർട്ട് വാങ്ങിച്ചു.
മാച്ചു വന്നപാടുണ്ടല്ലോ ടോമി കറുത്ത ഒരു ടീഷർട്ട് അടിച്ച് മാറ്റി. ഇനിയിപ്പോ തപ്പി നടക്കുന്നുണ്ട് വേറെ ഏതാ ബ്രാൻഡ് ഉണ്ടോന്നല്ലോ. US കോളാന്ന് എപ്പോ എടുക്കുന്നുണ്ട്.
കെൽവിനിൽ കയറണമെന്നുണ്ട്, പക്ഷെ ചില സമയം പണി കിട്ടും.
ആ കെൽവിൻ ക്ലെയിന്ന് അണ്ടർവെയർ വാങ്ങിക്കട മാച്ചു.
നല്ല അത്യാവശ്യം കുറച്ച് റേറ്റ്. ആ പോയി നോക്കിയാലോ നമുക്ക്.
എപ്പോ ഹൈലൈറ്റ് മാളിൽ വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് വേഗം ഇറങ്ങലാണ്. പക്ഷെ ഇന്ന് കുറേ സമയമുണ്ടല്ലോ മാച്ചു ഫുൾ ഹാപ്പിയാണ്. സമാധാനത്തിൽ ഓരോ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ട് വാങ്ങിക്കാന്നെല്ലാം പുറത്ത് ഇറങ്ങുന്ന നടക്കുന്നുണ്ട്. എത്ര പൈസ എന്നെ മുടിപ്പിക്കുന്നൊന്നും പറയാൻ കഴിയില്ല കേട്ടാ. മുടിപ്പിക്കോടാ.
മുടിപ്പിക്കൂല.
ആ, ഞാൻ കുറച്ച് പൈസയും കൊണ്ടാ വന്നത്.
അത് നല്ല അടിപൊളി കേട്ടാ.
നമ്മൾ 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ വന്നത്. ഇപ്പോൾ സമയം 1:30 മണിയായി. പർച്ചേസെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഭയങ്കര വിശപ്പ്. എന്നിട്ട് എല്ലാവരും ഇവിടെ മുകളിൽ ഫുഡ് കോർട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ പിന്നെ വരുന്ന വഴിക്ക് എന്താ വാങ്ങിക്കേണ്ടതെന്നുള്ളതിൽ ഭയങ്കര ഒച്ചപ്പാട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും പിന്നെ മക്ഡൊണാൾഡ്സ് കഴിക്കാനാ മാറ്റി മാറ്റി, പക്ഷെ നമുക്കിഷ്ടമല്ല. അങ്ങനെ നമ്മളിപ്പോൾ നേരെ പോകുന്നത് നമ്മൾ ഡോമിനോസ് പിസയിലേക്കാണ്. നമ്മൾ ആദ്യം വിചാരിച്ചത് പിന്നെ ചിക്കൻ ഗോൾഡൻ ഡിലൈറ്റ് ഓർഡർ ചെയ്യാന്നാണ്. അപ്പോഴാണ് ഇവരിത് ഇവിടെ പുതിയത് കാണിച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ സ്പൈസ്ഡ് ഡബിൾ ചിക്കൻ പിസയാണ് ഓർഡർ ചെയ്തത്. അതിൽ ഡബിൾ ലോഡഡ് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. നോക്കാം ഏതായാലും.
അവിടെ കാണിക്കല നിന്റെ ഇവിടുന്ന് ഇരുടടിക്ക് ഇവിടുന്ന്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞപാട് മാസിക്ക് മാക്ഡൊണാൾഡ്സിൽ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഞാൻ പിന്നെ പറയാം ഏതായാലും കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആദ്യം പർച്ചേസിന് ഇറങ്ങി. ഇപ്പം സമയം 2 മണിയായി. പക്ഷെ അവർ വിളിച്ചിട്ടൊന്നുമില്ല. നോക്കട്ടെ വിളിക്കാതറിയില്ല.
അതൊന്നല്ലേ ഗൈസ്, മമ്മേ പറഞ്ഞേ മാക്ഡൊണാൾഡ്സിൽ ഐസ്ക്രീം വേണോ, ഞാനെന്നല്ല പറഞ്ഞു.
അല്ല, എനക്ക് ഭയങ്കര ഇഷ്ടമാണ് മാക്ഡൊണാൾഡ്സിൻ്റെ ഐസ്ക്രീം.
ആ എന്നിട്ട് ആരെയാ ഇപ്പൊ പറഞ്ഞേന്ന് പറഞ്ഞ?
ഫുഡ് കഴിച്ച് കഴിഞ്ഞ് മാസെ വീണ്ടും പർച്ചേസിന് ഇറങ്ങിയതാ. മാച്ചുവിൻ്റെ കയ്യിൽ കുറേ സാധനം വാങ്ങിച്ചിട്ടെല്ലാം ഉണ്ട്. എത്ര ടീഷർട്ട് കിട്ടിയടാ മാച്ചു എനിക്ക്?
മൂന്ന്.
3 എണ്ണം കിട്ടിയല്ലേ? എത്രയാണ് ബഡ്ജറ്റ്
അറിയില്ല. അവിടെ ഒന്ന് തൊട്ടാ തൊട്ട് ശരിയാന്നുണ്ടാ?
അറിയില്ല. നമ്മളെല്ലാ പണിയും കഴിയുമ്പോഴേക്ക് നമ്മളെ വണ്ടി റെഡിയായി പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ പോകാൻ പോകുന്നതിൻ്റെ ഇടയിൽ മാച്ചുവിനോട് മാക്ഡൊണാൾഡ്സിൽ ഐസ്ക്രീം വാങ്ങിച്ചിട്ടാന്ന് പറഞ്ഞല്ലോ. അപ്പം പിന്നെ വാങ്ങിച്ചു കൊടുക്കാണ്ട് പോകുമ്പോൾ ഒരു വിഷമമാണ്. അതുകൊണ്ട് വിചാരിച്ചു ഏതായാലും ഐസ്ക്രീമും കൂടെ വാങ്ങിച്ചു കൊടുക്കാം. അപ്പം ഉമ്മ പറയുക ഏതായാലും ഞാൻ വരുന്നില്ല എന്നിട്ട് ഉമ്മ സാധനം കൊണ്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വേഗം പോയിട്ട് ഐസ്ക്രീം വാങ്ങിച്ച് കുടിച്ചിട്ട് വേണം ഇവിടുന്ന് എസ്കേപ്പ് ആകാൻ വേണ്ടി. വേണോ? എന്താ വേണ്ട, കളിപ്പിക്കുന്നതിലെടുക്കാലോ.
അങ്ങനെ എടുത്തില്ലേ നാളെ?
എന്താ ഈ മാക്ഡൊണാൾഡ്സിന് ഏറ്റവും കൂടുതൽ തിരക്ക് ഈ ഐസ്ക്രീമിനാണ്. ഓക്കെ, പോ. ഇന്ന് മാച്ച് ഫുൾ ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നേ 1 മണിക്കൂറല്ല 1.5 മണിക്കൂറാകുമ്പോഴേക്ക് നമ്മൾ വിളിച്ചുകൊണ്ടുപോകും. ഇന്ന് കുറേ മണിക്കൂർ കിട്ടി മാച്ചുവിന് എല്ലാ ഷോപ്സിലും കയറി ഇറങ്ങാൻ വേണ്ടി. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്തിട്ട്. അപ്പോൾ പിന്നെ ആകെ കയറാതിരുന്നത് സ്നോ ഫാൻറ്റസിലാണ്. ഒന്നാമത് ഉമ്മാമ ഇല്ലോണ്ടാണ് കയറാണ്ടത്. ആദ്യം കയറണമെന്ന് വിചാരിച്ചിട്ടാണ് മാച്ചു നിന്നത്. പിന്നെ ഉമ്മാമക്ക് തണുപ്പ് കൂടുതൽ സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ കയറിയിട്ടില്ല. അപ്പോൾ അത് അവിടെ പെൻഡിങ്ങിലാണ്. ഇനി നെക്സ്റ്റ് ടൈം വരാം അല്ലേ, വേറൊരു ദിവസം വന്നിട്ട് വേണം അതിലെല്ലാം കയറാൻ വേണ്ടി.
അവിടെ സിഗ്നലിന്റെ അടുത്ത് നടക്കാവ് റൈറ്റിലേക്ക് കാണുന്നുണ്ട്. ആ കേറുമ്പോഴാണ് ഈ സ്ഥലം. ഓക്കെ, അപ്പൊ നമ്മളെ വണ്ടി ഇത് റെഡി ആയിട്ട് പിന്നെ സമയം ഇപ്പൊ 3:30 മണി ആയിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം ബീച്ചിലൊക്കെ പോവാന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഉമ്മ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് പോണ്ട. കാരണം വെച്ച് കഴിഞ്ഞാല് ഉമ്മ കൊറേ പിന്നെ മാളുന്നെല്ലാം നടന്നുകൊണ്ട് കാലെല്ലാം വേദന എടുക്കുന്ന പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഏതായാലും പിന്നെ ഓറെ ബുദ്ധിമുട്ടിക്കണ്ട, വേറൊരു ദിവസം വന്നിട്ട് ബീച്ചിലെല്ലാം കറങ്ങിയിട്ട് പോവാൻ വിചാരിക്കുന്നത്. അപ്പൊ നേരെ വീട്ടിലേക്ക് പോവാൻ.
കാലിക്കറ്റ് വരുമ്പോണ്ടല്ലേ എല്ലാവരും പെടുന്ന ഒരു സ്ഥലമാണിത്. ഈ ഒരു പാലം ഇടുങ്ങിയത് മുമ്പേ പിന്നെ ഇവിടെ എത്തുമ്പോൾ ബ്ലോക്കാണ്, ഇപ്പോൾ കൂടുതലായിട്ട് ബ്ലോക്കായി. കാരണം റോഡിൽ പണിയും കൂടെ നടക്കുന്നതുകൊണ്ട് ഫുൾ ബ്ലോക്കാണ്. ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് ഞാനും വൈഷ്ണവിയും പിന്നെ തൃശ്ശൂർ പോയ രംഗമാണ്. അന്നാണെങ്കിൽ നല്ല ഒന്നൊന്നര മഴയും ഫുൾ ബ്ലോക്കും, നല്ല കിടുക്കാച്ചി യാത്രയായിരുന്നു അന്നത്തത്.
ഗായ്സ്, അങ്ങനെ കണ്ണൂർ എത്തുമ്പോഴേക്കുണ്ടല്ലോ ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. നല്ല ഒന്നൊന്നര ബ്ലോക്കാണ്. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കാനുള്ള ശക്തിയില്ല. അതുകൊണ്ട് നമ്മൾ കണ്ണൂർ ഇപ്പോൾ കവിതാ തിയേറ്ററിൻ്റെ അടുത്തുള്ള പെട്ടിപ്പുഴയിലാണ് വന്നിട്ടുള്ളത്. കപ്പയുണ്ടോ? കപ്പയും ബോട്ടിയോ? നല്ല കപ്പയും ബോട്ടിയും.
മതിയാ?
അപ്പോൾ ഏതായാലും നമ്മൾ ഈ കപ്പയെല്ലാം കഴിച്ച് നേരെ വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങട്ടെ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.